ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്ന് ഈ തമ്പനയിലിൽ കൊടുത്തിരിക്കുന്നത് പോലെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഓസ്ട്രേലിയയിലെ കുറച്ച് നിത്യഗർഭിണികളെയാണ്. നിത്യഗർഭിണി എന്ന് പറഞ്ഞാൽ പെർമനന്റ് ആയിട്ട് പ്രഗ്നന്റ് ആയിരിക്കുന്നവരെ. അപ്പോൾ സാധാരണ നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഈ വയറ് കാണൽ ചടങ്ങൊക്കെ ഇല്ലേ, കുറേ പലഹാരങ്ങളൊക്കെ ആയിട്ട് വയറ് കാണാൻ പോകുന്ന അല്ലെ ഗർഭിണികളെ കാണാൻ പോകുന്ന ചടങ്ങില്ലേ. ഇവിടെ എന്തായാലും പോകുമ്പോൾ പലഹാരങ്ങളും കാര്യങ്ങളൊന്നും കൊണ്ടുപോകണ്ട, പക്ഷെ വേറെ ചില കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ഇത് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഇനിയും ഓസ്ട്രേലിയയിലെ ഒത്തിരി വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്, ഓസ്ട്രേലിയയിലെയും ന്യൂസിലൻഡിലെയും എല്ലാം. അപ്പോൾ ജോലി സാധ്യതകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ ഇവിടുത്തെ വിസ നിയമങ്ങൾ, മാറ്റങ്ങൾ, കാര്യങ്ങളെല്ലാം എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത്, ഞങ്ങളിവിടെ താമസിക്കുന്നത് കെയ്ൻസിലാണ്, ഓസ്ട്രേലിയയിലെ കേരളം എന്നറിയപ്പെടുന്ന കെയ്ൻസിൽ. അതായത് ഇവിടുത്തെ ഭൂപ്രകൃതി എല്ലാം കേരളത്തോട് നൂറ് ശതമാനം ഈക്വലായിട്ട് നിൽക്കുന്നതാണ്. ഇവിടുത്തെ മരങ്ങളും ഇവിടുത്തെ പക്ഷിമൃഗാദികളും ഇവിടുത്തെ ലാൻഡ്സ്കേപ്പും ഇവിടുത്തെ പഴവർഗ്ഗങ്ങളും എല്ലാ സാധനവും ട്രോപ്പിക്കലാണ്. ട്രോപ്പിക്കൽ മീൻസ് മഴക്കാടുകളുള്ള നമ്മുടെ കേരളത്തിലെ പോലെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നിത്യഗർഭിണിയെ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, സ്കിപ്പ് ചെയ്യാതെ കാണുക, അല്ലെങ്കിൽ ഞാൻ എന്താണ് പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാതെ വരും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാ, നമുക്ക് പോയി ഒന്ന് കണ്ടാലോ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് രാവിലെ തന്നെ, ഞങ്ങൾ താമസിക്കുന്ന സ്മിത്ത് ഫീൽഡ് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് രാവിലെ തന്നെ എല്ലാവരും കുറച്ച് ഫുഡൊക്കെ എടുത്ത് ഞങ്ങൾ യാത്ര തിരിച്ചു. എന്തായാലും ഗർഭിണിയെ കാണാൻ വേണ്ടി പോകുമല്ലേ. കണ്ടോ എന്ത് പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളാന്ന് നോക്കിക്കുക. അങ്ങ് അകലെ കാണുന്ന നമ്മുടെ നാട്ടിലെ കേരളത്തിലെ സഹ്യപർവ്വതം പോലെ തന്നെ ഇവിടുത്തെ കുറാണ്ട മലനിരകളാണ്. അതുപോലെ തന്നെ വഴി നീളെ തെങ്ങുകളും മാവുകളും പ്ലാവുകളും. ഇപ്പം മാവ് പൂക്കുന്ന കാലമാണ്. അത് അതുകൊണ്ട് വഴി നിറയെ മാവുകൾ, പലതരത്തിലുള്ള മൂവാണ്ടനും പിന്നെ എന്തൊക്കെ മാങ്ങയാണോ അതെല്ലാം ഇവിടെയുണ്ട്. പിന്നെ ഇവിടുത്തെ കുറേ ഇനങ്ങളുമുണ്ട്. അങ്ങനെ അവസാനം നമ്മൾ യാത്ര ചെയ്ത് ഇതാ കുറണ്ടയിലെത്തി. ഈ കുറണ്ടയിലാണ് നമ്മൾ പറഞ്ഞ ഇതാ കിടക്കുന്നു നിത്യഗർഭിണി. ഇതാണ് ഞാൻ പറഞ്ഞ നിത്യഗർഭിണി. ഇത് ഒരിനം സഞ്ചി മൃഗവർഗം എന്നാണ് മലയാളത്തിൽ വേണമെങ്കിൽ പറയാം. അതായത് വയറിൽ സഞ്ചിയുള്ള വലാബി എന്ന് പറയുന്ന ഒരിനം കാങ്കരുവാണിത്. വലാബി എന്ന് തന്നെ, കങ്കാരു എന്ന് പറയാൻ പറ്റില്ല, കാങ്കരു എന്ന് പറയാൻ പറ്റില്ല. ഇതിന് ഏകദേശം മുപ്പതോളം ഇനങ്ങളിൽ പെടുന്ന ഒരു തരം കാങ്കരു അല്ലെങ്കിൽ വലാബി എന്നാണ് ഇതിന്റെ പേര്. അപ്പോൾ കറുപ്പും തവിട്ടുമൊക്കെ കലർന്ന ഒരു ഇരുണ്ട ഇരുണ്ട നിറത്തിൽ ഉള്ള ഒരു ജീവിയാണിത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ജീവികൾക്ക് രണ്ട് യൂട്രസ് ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് ഗർഭപാത്രമുണ്ട്. ഒരു ഗർഭപാത്രം ഇണ ചേർന്നതിന് ശേഷം ഒരു ഗർഭപാത്രത്തിൽ കുഞ്ഞുണ്ടായാൽ ഏതാനും മാസങ്ങൾക്ക് ശേഷം അത് പുറത്തെ ഗർഭപാത്രത്തിലേക്ക്, അതായത് ആ സഞ്ചി പോലെയുള്ള സാധനത്തിലേക്ക് മൂവ് ചെയ്യും. അവിടെ വെച്ച് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസം അതിൻ്റെ അകത്ത് താമസിക്കും. ആ സമയത്ത് അത് പാല് കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് അകത്തെ യൂട്രസിൽ വേറൊരു കുഞ്ഞുമുണ്ടാകും. അതായത് അകത്തുണ്ടായിരുന്ന കുഞ്ഞ് പുറത്തെ യൂട്രസിലേക്ക് മാറുന്ന സമയത്ത് അകത്ത് വേറെ പുതിയൊരു കുഞ്ഞ്, പുതിയൊരു ഫീറ്റസ്, ഒരു ഭ്രൂണം കൂടെ ഉണ്ടാകും. പുറത്തെ കുഞ്ഞ് പാല് കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് എന്ത് സംഭവിക്കും? അകത്തെ ഫീറ്റസിന്റെ അല്ലെ ഭ്രൂണത്തിന്റെ വളർച്ച നിൽക്കും. പിന്നെ പാല് കൂടി കഴിയുന്ന ഏകദേശം ഒരു പതിനൊന്ന് മാസത്തോളം ഇതുങ്ങൾ പാല് കുടിക്കും. ആ പാല് കൂടി കഴിയുന്നത് വരെ അകത്തെ ഭ്രൂണം ഒരു സ്ലീപ്പിംഗ് മോഡിലായിരിക്കും. പുറത്തെ കുഞ്ഞ് വീണ്ടും വയറിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ അകത്തെ കുഞ്ഞ് വീണ്ടും വളരാൻ തുടങ്ങും. ഇങ്ങനെ ജീവിതകാലം മുഴുവൻ ഈ പെൺ വലാബികൾ ഗർഭിണികളായിരിക്കും. അപ്പം ഇതാണ് നമ്മൾ ഇന്ന് കണ്ട വയറ് കാണൽ. Thank you very much.